അസ്സലാമു അലൈക്കും, welcome to Islamic Media. നിന്റെ ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കാൻ ഈ നിസ്കാരം നിന്നെ സഹായിക്കും. ഏത് ആവശ്യവും നിറവേറിക്കിട്ടാനുള്ള നിസ്കാരമാണിത്. ഏത് ഉദ്ദേശവും സഫലീകരിച്ചു കിട്ടാൻ ഈ നിസ്കാരം നിർവഹിച്ചാൽ മതി. ആഗ്രഹങ്ങൾ നിറവേറാൻ, പാപങ്ങൾ പൊറുക്കാൻ, കല്യാണം ശരിയാവാൻ, കടം വീടാൻ, ജോലി കിട്ടാൻ, സന്താന സൗഭാഗ്യത്തിന് ഈ നിസ്കാരം നിർവഹിച്ച് ദുആ ചെയ്യുക. ആളുകൾ കാണാത്ത വിധം ഒരു സ്ഥലത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിയ്യത്ത്: ആവശ്യം നിറവേറാനുള്ള 4 റക്അത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 10 ഖുൽഹുവല്ലാഹു ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 20 ഖുൽഹുവല്ലാഹു ഓതുക. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 30 ഖുൽഹുവല്ലാഹു ഓതുക. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 40 ഖുൽഹുവല്ലാഹു ഓതുക. ഇരുത്തത്തിൽ 50 ഖുൽഹുവല്ലാഹു ഓതുക. 70 സ്വലാത്ത് ചൊല്ലുക. 70 വട്ടം ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചൊല്ലി ദുആ ചെയ്യുക. നിന്റെ മനസ്സിലെ ആഗ്രഹം നടക്കാനുള്ള ഒരു സിമ്പിൾ നിസ്കാരമാണിത്. അസ്സലാമു അലൈക്കും.